lallorona എന്നത് മെക്സിക്കൻ നാടോടി കഥയിലെ പ്രതികാരദാഹിയായ ഒരു പ്രേതമാണ്. മെക്സിക്കോയിലെ കുട്ടികളെല്ലാം തന്നെ ലായറോണയെ ഭയപ്പെട്ടാണ് വളർന്നത്. കുട്ടികൾ എന്തിനാണ് അവളെ ഭയപ്പെട്ടത്? ആരായിരുന്നു അവൾ? വരൂ, നമുക്ക് തുടങ്ങാം ഇന്നത്തെ മറ്റൊരു കഥയുമായി, the story of weeping woman with my channel. Maria, അതായിരുന്നു അവളുടെ പേര്. മറിയ വളരെ സുന്ദരിയായിരുന്നു. ഒരിക്കൽ ധനികനായ ഒരു വ്യാപാരി അവളെ കണ്ട് ഇഷ്ടപ്പെടുകയും അവളെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ടായിരുന്നു. പക്ഷേ സ്നേഹം നിറഞ്ഞ ദിവസങ്ങൾ ക്രമേണ അവരുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതെയായി. മരിയയുടെ ഭർത്താവ് അവളെ തീരെ ശ്രദ്ധിക്കാതെയായി. എന്നാൽ കുട്ടികളോടുള്ള സ്നേഹം അയാൾക്ക് ഒട്ടും കുറഞ്ഞതുമില്ല. ഒരിക്കൽ തന്റെ കുട്ടികൾക്കൊപ്പം പോകുമ്പോൾ മരിയ സ്വന്തം ഭർത്താവ് മറ്റൊരു സ്ത്രീയുമായി പോകുന്നത് കാണാനിടയായി. മരിയയ്ക്ക് വല്ലാതെ ദേഷ്യമുണ്ടായി. അവൾ സ്വന്തം ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ തന്റെ രണ്ട് കുട്ടികളെയും പുഴയിലേക്ക് എറിഞ്ഞു. കുറെ കഴിഞ്ഞ് തന്റെ തെറ്റ് എന്തെന്ന് മനസ്സിലാക്കിയ അവൾ തന്റെ മക്കളെ വിളിച്ച് കരഞ്ഞുകൊണ്ട് അവരെ രക്ഷിക്കാനായി ശ്രമിച്ചു. എന്നാൽ എല്ലാം വ്യർത്ഥമായിരുന്നു. അപ്പോഴേക്കും കുട്ടികൾ മരിച്ചിരുന്നു. തന്റെ തെറ്റിൽ മനംനൊന്തവൾ ആ പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തു. അവളുടെ ശവശരീരം നദിക്കരയിൽ തന്നെ മറവു ചെയ്തു. ഇത് ഈ കഥയുടെ അവസാനമല്ലായിരുന്നു. ഭീതി നിറഞ്ഞ മറ്റൊരധ്യായത്തിന്റെ തുടക്കമായിരുന്നു. അന്നു മുതൽ അവിടെയുള്ളവർ എല്ലാ രാത്രിയിലും ഒരു സ്ത്രീയുടെ കരയുന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങി. "എന്റെ മക്കളെവിടെ?" എന്ന് വിളിച്ചു കരയുന്ന ആ ശബ്ദം തുടർന്നുള്ള രാത്രിയിലെല്ലാം ആ നാട്ടിലെ എല്ലാവരെയും ഭീതിയിലാഴ്ത്തി. അവളെ പേടിച്ച് ആരും രാത്രിയിൽ പുറത്തിറങ്ങാതെയായി. മറിയയുടെ മൃതദേഹത്തിൽ ധരിച്ച പോലെയുള്ള നീളമുള്ള വസ്ത്രം ധരിച്ച ഒരു പ്രേതരൂപം നദിക്കരയിൽ നടക്കുന്നത് പലരും കണ്ടതായി പറഞ്ഞു. അവൾ എല്ലാവരെയും ഭയപ്പെടുത്താൻ തുടങ്ങി. അവൾ ഒറ്റപ്പെട്ട കുട്ടികളെ തന്റെ തെറ്റായ വാഗ്ദാനങ്ങൾ നൽകി കൊണ്ടുപോയി വെള്ളത്തിൽ എറിഞ്ഞു കൊല്ലും എന്നാണ് എല്ലാവരുടെയും വിശ്വാസം. ലായറോണയെ കണ്ടതായി പലരും പറഞ്ഞു, പ്രത്യേകിച്ച് കുട്ടികൾ. അതിലൊരു അനുഭവ കഥയാണിത്. ഒരു പെൺകുട്ടി. കുട്ടിക്കാലത്ത് അവൾ തന്റെ മുത്തശ്ശിയുടെ വീട്ടിൽ അവധി സമയത്ത് പോകുമായിരുന്നു. മെക്സിക്കോയിലായിരുന്നു മുത്തശ്ശിയുടെ വീട്. ഒരു നദിക്കരയിലായിരുന്നു മുത്തശ്ശിയുടെ വീട്. ചുറ്റിനും മരങ്ങളും കാടുകളുമെല്ലാമുള്ള മനോഹരമായൊരു വീട്. രാത്രിയിൽ ക്യാമ്പ് ഫയറിന്റെ മുന്നിൽ വെച്ച് അവളുടെ അച്ഛൻ അവൾക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഒരു ദിവസം അവളുടെ അച്ഛൻ അവൾക്ക് ലായറോണയുടെ കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ മുത്തശ്ശി വന്ന് അച്ഛനോട് വല്ലാതെ ദേഷ്യപ്പെട്ടു. ഇത് അവളെ വല്ലാതെ വിഷമിപ്പിച്ചു. അവൾ മുത്തശ്ശിയോട് പിണങ്ങി ആരും കാണാതെ കാട്ടിലേക്ക് പോയി. നടന്ന് നടന്ന് അവൾ കാട്ടിന്റെ നടുവിലെ ഒരു ടണലിന്റെ അടുത്ത് വന്നു നിന്നു. അതിന്റെ ഉള്ളിൽ വല്ലാത്ത ദുർഗന്ധമായിരുന്നു. അവൾ ടണലിന്റെ ഉള്ളിൽ കയറിയപ്പോൾ അകത്തു നിന്നും ഒരു കരയുന്ന സ്ത്രീയുടെ ശബ്ദം കേട്ടു. നോക്കുമ്പോൾ അഴുക്ക് പുരണ്ട വെള്ളവസ്ത്രം ധരിച്ച ഒരു സ്ത്രീരൂപം അഴിഞ്ഞ തലമുടിയും കരഞ്ഞു കലങ്ങിയ കണ്ണുമായി അവൾ തന്റെ അടുത്തേക്ക് നടന്നു വരുന്നത് അവൾ കണ്ടു.
ആ രൂപം അടുത്തടുത്ത് വരുന്നതനുസരിച്ച് അവൾക്ക് ഭയമാകാൻ തുടങ്ങി. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. തുറന്നു നോക്കുമ്പോൾ ആ രൂപം അപ്രത്യക്ഷമായിരുന്നു. ഇതുപോലെ പലരും അവളുടെ കരച്ചിൽ കേട്ടതായും അവളെ കണ്ടതായും പറഞ്ഞു. ഇത് സത്യമാണോ അതോ മിഥ്യയോ? എങ്കിലും ഇന്നും ലയറോണയെക്കുറിച്ച് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഭയം തോന്നാറുണ്ട്. Thanks for watching. If you like my videos, don't forget to like and subscribe.